സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. കോമൺവെൽത്ത് ഗെയിംസിനെ സംബന്ധിച്ച് അനുയോജ്യമായ ഉത്തരം തിരഞ്ഞെടുക്കുക. നമ്മുടെ 20 മാർക്ക് ക്വസ്റ്റ്യൻ വർക്കൗട്ട് സെഷൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാ കാര്യങ്ങളും ഇനി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ SCERT session ആരംഭിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പൽസറി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ വന്ന് തുടങ്ങും. ഓക്കെ, അപ്പൊ എല്ലാം പഴയ പോലെ ആക്റ്റീവ് ആവുന്നുണ്ട്. നിങ്ങളും കൂടെ നിൽക്കുക. ഓക്കെ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ പരീക്ഷകളും മറ്റുമൊക്കെ വരാൻ പോവുകയാണ്. അപ്പം ചെയ്യുന്നവർ ഇപ്പോഴേ കൂടെ കൃത്യമായി എല്ലാ ദിവസവും തരുന്ന വീഡിയോസും കണ്ട് തരുന്ന വർക്കൗട്ടൊക്കെ ചെയ്ത് കൂടെ കൂടുക കേട്ടോ. ലാസ്റ്റൊക്കെ ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടോപ്പിക്കൊക്കെ ആയിപ്പോവും. അപ്പൊ നമുക്ക് പാടായിരിക്കും. അപ്പൊ ഇപ്പോഴേ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണകരമാവും കേട്ടോ. അപ്പം വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾ മാർക്ക് കമന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾക്ക് 20 സ്കോർ ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡന്റ് ആണ് 20 സ്കോർ ചെയ്യാൻ പറ്റിയെങ്കിൽ. 18+ ആണെങ്കിൽ നിങ്ങൾ എക്സലന്റ് ആണ്, എക്സലന്റ് കാറ്റഗറിയിലാണ് 18+ ആണെങ്കിൽ. 16+ലാണെങ്കിൽ നിങ്ങൾ വെരി ഗുഡ് കാറ്റഗറിയിലാണ് നിങ്ങൾ. ഇനി 14+ ആണെങ്കിൽ ഗുഡ് കാറ്റഗറിയും, ബിലോ 14 ആണെങ്കിൽ നിങ്ങൾ ആവറേജ് കാറ്റഗറിയിലുമാണ്. ഓക്കെ, അപ്പൊ അത് എന്താണെന്നുള്ള കാര്യം നിങ്ങൾ വർക്കൗട്ട് ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്യുക, നിങ്ങൾ ആൻസർ എഴുതുക. എന്നിട്ട് ഞാൻ മുന്നോട്ട് ആൻസർ പറയുമ്പോൾ എന്ത് ചെയ്യുക കുട്ടികളെ, അത് ശരിയാണോ തെറ്റാണോ നോക്കിയിട്ട് മാർക്ക് എഴുതുക. ഒന്നാമത്തെ ചോദ്യം, ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ്. ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ നയം, ആനുപാതിക നികുതി. ഈ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ നയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ധനനയവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് തരത്തിലുള്ള ധനനയമുണ്ട്. അതായത് ഒന്ന് വിവേചനപരമായിട്ടുള്ള ധനനയം, രണ്ടാമത്തതാണ് ഈ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. വിവേചനപരമായിട്ടുള്ള ധനനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവര് വിവേചനപരമായി അല്ലെങ്കിൽ ബോധപൂർവം നമ്മുടെ ഇതിൽ ഏർപ്പെടുത്തുന്ന, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഏർപ്പെടുത്തുന്നവയാണ് എന്തെന്ന് പറയുന്നത്, വിവേചനപരമായ ധനനയം എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഇടപെടലും ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ധനനയങ്ങളുണ്ട്. അതിനാണ് ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണമായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ആനുപാതിക നികുതി ശരിയാണ്. ഇപ്പൊ ആനുപാതിക നികുതി ഒരു ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ ആണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഇൻകം ടാക്സ് ഉണ്ടല്ലോ, നമ്മുടെ ഇൻകം കൂടുന്നതിന് ആനുപാതികമായിട്ട് ഇൻകം ടാക്സ് എന്ത് ചെയ്യും, കൂടും. അതുപോലെ കോർപ്പറേറ്റ് ടാക്സ് ഉണ്ടല്ലോ, അതായത് ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സ്ഥാപനത്തിന്റെ ലാഭം കൂടുന്നതിനനുസരിച്ച് ആ നികുതിയും എന്ത് ചെയ്യും, കൂടും. അപ്പൊ അതിനെയാണ് ആനുപാതിക നികുതി എന്ന് പറയുന്നത്. അപ്പൊ അത് ശരിയാണ്. അടുത്ത മൊത്തം ധനക്കമ്മി എന്ന് പറഞ്ഞാൽ മൊത്തം ചെലവ് മൈനസ് വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനം. ഇത് നമുക്ക് SCERT പഠിക്കാനുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് മുന്നോട്ട് പോകുമ്പോൾ SCERT ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും. അപ്പൊ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ അതും ശരിയാണ്. അടുത്ത നീതി ആയോഗ് ആസൂത്രണ സമിതിയുടെ പിൻഗാമി, അതും ശരിയാണ് കുട്ടികളെ, അതും ശരിയാണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ. 1, 2, 3 കേട്ടോ. 1 2 3 ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ ഏതെന്നാണ്. അതായത് പ്രചന്ന തൊഴിലില്ലായ്മയാണ്. നമ്മളത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ സാധനം കണ്ടിട്ടുണ്ട്, ഈ പ്രചന്ന തൊഴിലില്ലായ്മ. ഈ പ്രചന്ന തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ലടാ, നമുക്ക് ഒരു ജോലി ചെയ്യാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഒരു മേഖലയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് പ്രചന്ന തൊഴിലില്ലായ്മ. പ്രചന്ന തൊഴിലില്ലായ്മ ഇന്ത്യയിൽ എവിടെയാണ് പ്രചന്ന തൊഴിലില്ലായ്മ നിലനിൽക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാർഷിക മേഖലയിലാണ് ഇന്ത്യയിൽ പ്രചന്ന തൊഴിലില്ലായ്മ നിലനിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ നിരപ്പായ തറയിലൂടെ 10 മീറ്റർ വലിച്ചു നീക്കുന്നു എങ്കിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ഇതിന്റെ ആൻസർ 0 കേട്ടോ. ഇതിന്റെ ആൻസർ 0. ഇതിലൊരു എക്സ്പ്ലനേഷൻ ഞാൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളിത് വർക്കൗട്ടാണ് ഞാൻ ചെയ്യണില്ല. നിങ്ങൾ ഇന്ന് വരുന്ന അല്ലെങ്കിൽ നാളെ രാവിലെ വരുന്ന ഒരു SCERT class ഉണ്ടാവും, നമ്മുടെ SCERTയിലെ കേരള നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന. അപ്പൊ ആ ക്ലാസ്സിന് ശേഷം ഞാൻ ഇതെന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയാണ് ആ 0 വരുന്നതെന്നും എങ്ങനെയാണ് ആ ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നതെന്നും കേട്ടോ. അത് കുറച്ച് സമയം പറയാറുണ്ട്, നമുക്കൊരു 10-15 മിനിറ്റോളം എടുക്കുക അത് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ ഇത് അറിഞ്ഞാത്ത ആൾക്കാരെ ഒന്ന് കണ്ടോണം കേട്ടോ, ആ ഒരു ഭാഗം ഒന്ന് കണ്ടോണേ. അടുത്ത ചോദ്യം, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് 1981 സ്ഥാപിതമായി എന്നതാണ്. 1981 സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. അപ്പൊ അത് ഒന്നാമത് ശരിയാണ്. അതിന്റെ അർത്ഥം എന്താണ് കുട്ടികളെ? രണ്ടാമത്തത് തെറ്റാണ്. രണ്ടാമത്തെ തെറ്റാണ്. അപ്പൊ രണ്ടാമത്തെ തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും നമുക്ക് കളയാം. ഓക്കെ, കാരണം അതിൽ ഒന്നില്ല അല്ലേ. അടുത്ത പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകം പി നരേന്ദ്രനാഥിന്റെ കുഞ്ഞിക്കൂനനാണ്. ഇതില് ഒരു കാര്യം ശരിയാണ്, അതായത് ഈ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ആദ്യ പുസ്തകം പി നരേന്ദ്രനാഥിന്റെ തന്നെയാണ്. പക്ഷെ കുഞ്ഞിക്കൂനനല്ല, അത് നമ്പൂരി അച്ഛനും നമ്പൂരി അച്ഛനും നമ്പൂരി അച്ഛനും നമ്പൂരി അച്ഛനും മന്ത്രവും എന്ന പുസ്തകവുമാണ് കേട്ടോ. നമ്പൂരി അച്ഛനും മന്ത്രവും എന്ന പുസ്തകമാണ് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ പുസ്തകം ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് പി നരേന്ദ്രനാഥിന്റെ തന്നെ പുസ്തകമാണ് നമ്പൂരി അച്ഛനും മന്ത്രവും കേട്ടോ. പഠിക്കുക, നമ്പൂരി അച്ഛനും മന്ത്രവും. അടുത്ത കേരളത്തിലെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നു, ആ പോയിന്റ് ശരിയാണ്. അപ്പോൾ ഇവിടെ 1ഉം 4ഉമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ എ 1, 4 എന്നിവ മാത്രം എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, എഴുതി പഠിച്ചോ ബാക്കി പോയിന്റ്സ് ഒക്കെ.
കോമൺവെൽത്ത് ഗെയിംസിനെ സംബന്ധിച്ച് അനുയോജ്യമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇതൊക്കെ ഏത് കാലത്ത് ചോദിച്ചു നിങ്ങൾ ചിന്തിക്കേണ്ട, ഇതൊക്കെ റീസെന്റ് ആയിട്ടൊക്കെ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. 1940-ലാണ് ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസിൽ ആദ്യമായി പങ്കെടുക്കുന്നത്. ഈ പ്രസ്താവന തെറ്റാണ്. കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബ്രിട്ടനും ബ്രിട്ടന്റെ കോളനികളായിരുന്ന രാജ്യങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് എന്ത് കുട്ടികളെ? കോമൺവെൽത്ത് എന്നല്ലേ. അപ്പൊ ആ കോമൺവെൽത്ത് ഗെയിംസിനെ സംബന്ധിച്ച ക്ലാസ് ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ 1940-ലാണ് ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസിൽ ആദ്യമായി പങ്കെടുക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് തെറ്റാണ്. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിക്കുന്നത് 1930-ലാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുക്കുന്നത് 1934-ലാണ്. 34-ലാണ് ഇന്ത്യ കോമൺവെൽത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. 2010-ൽ ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസ് ആതിഥേയത്വം വഹിച്ചു, അത് ശരിയാണ്. 2010-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് നമ്മുടെ ന്യൂഡൽഹി വെച്ചിട്ടാണ്. അപ്പൊ 2010-ൽ ഇന്ത്യ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചു എന്നുള്ളത് ശരിയാണ് കേട്ടോ. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിൽ, അതായത് 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിലാണ്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത് 1942-ലാണ് കോമൺവെൽത്ത് എന്ന ഔദ്യോഗികമായി അറിയപ്പെട്ട ഗെയിംസ് നടന്നത്. അത് തെറ്റാണ്. കോമൺവെൽത്ത് എന്ന ഔദ്യോഗികമായി അറിയപ്പെട്ട ഗെയിംസ് നടന്നത് 1978-ലാണ്. 1978-ലാണ് കോമൺവെൽത്ത് എന്ന ഔദ്യോഗികമായി അറിയപ്പെട്ട ഗെയിംസ് എന്ത് ചെയ്തത്? നടന്നത്. അപ്പൊ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെക്കുക എക്സ്ട്രാ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ. ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2026-ൽ, അതായത് നമ്മുടെ അടുത്ത വർഷം കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നുണ്ട്. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് ഗ്ലാസ്ഗോ സ്വിറ്റ്സർലാൻഡ് കേട്ടോ. ഗ്ലാസ്ഗോ സ്വിറ്റ്സർലാൻഡ് ആണ്. ഗ്ലാസ്ഗോ സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ടാണ് 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. ഗ്ലാസ്ഗോ സ്വിറ്റ്സർലാൻഡ് കേട്ടോ. ഗ്ലാസ്ഗോ സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ടാണ് 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് എന്ത് ചെയ്യുന്ന കുട്ടികളെ നടക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന രണ്ട് പട്ടികകളിലെ വിവരങ്ങളെ ചേരുംപടി ചേർക്കുക എന്നതാണ് കേട്ടോ. ഈ ആൻസർ ഞാൻ പറഞ്ഞായിരുന്നു, അതാ ആൻസർ ഓപ്ഷൻ ബി, 2 3. എക്സ്ട്രാ പറഞ്ഞ പോയിന്റ്സ് ആ ഭാഗം ഒന്നുകൂടെ കണ്ടിട്ട് എഴുതിയെടുത്തോണേ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. താഴെ തന്നിരിക്കുന്ന രണ്ട് പട്ടികകളിലെ വിവരങ്ങളെ ചേരുംപടി ചേർക്കുക എന്നാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വലിയ പാട് വരത്തില്ല. കാരണം ഒരു കാര്യം അറിയാമെങ്കിൽ, പടയണി തപ്പ് എന്ന് അറിയാമെങ്കിൽ നമുക്ക് ഉത്തരമായി. പടയണി തപ്പെന്ന് അറിയാമെങ്കിൽ ഉത്തരമായി. കാരണം 1 7 വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 1 7 വരുന്ന ഒറ്റ ഓപ്ഷൻ, ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതായത് പടയണി തപ്പ്, തെയ്യം, തോറ്റം പാട്ടുകൾ, മുടിയേറ്റൊക്കെ നമുക്കിപ്പോ സ്ഥിരം ചോദിക്കുന്നുണ്ട്. കാളിദാരിക യുദ്ധം അല്ലെങ്കിൽ കാളിദാരിക പുരാവൃത്തം ആശയമായി വരുന്ന കലാരൂപം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കൂടിയാട്ടം സംസ്കൃത നാടകം, കൂടിയാട്ടം സംസ്കൃത നാടകം. ഇതൊന്ന് ചേരുമ്പടി ചേർത്ത് എഴുതി വെക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇത് ആവശ്യമായി വരും കേട്ടോ. പഠിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണിത് കേട്ടോ. അപ്പൊ പടയണി തപ്പ്, തെയ്യം, തോറ്റം പാട്ടുകൾ, മുടിയേറ്റ്, കാളിദാരിക പുരാവൃത്തം, കൂടിയാട്ടം, സംസ്കൃത നാടകം. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? ആയില്ലേ?
അടുത്ത, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകൾ പരിശോധിച്ച് അനുയോജ്യമായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നതാണ് ചോദ്യം. എന്തുമായി ബന്ധപ്പെട്ട്? മലയാള സിനിമയുമായി ബന്ധപ്പെട്ട്. മലയാളത്തിലെ രണ്ടാമത്തെ നിശബ്ദ ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. ശരിയാണോ? ശരിയാണ്. 1928-ൽ പുറത്തിറങ്ങിയ വിഗത കുമാരൻ, 1928-ൽ പുറത്തിറങ്ങിയ വിഗത കുമാരനാണ് ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രം. 1933-ൽ പുറത്തിറങ്ങുന്ന മാർത്താണ്ഡവർമ്മയാണ് മലയാളത്തിലെ രണ്ടാമത്തെ നിശബ്ദ ചിത്രം. മാർത്താണ്ഡവർമ്മയാണ് കേട്ടോ, അത് ശരിയാണ്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ചിത്രമാണ് ചെമ്മീൻ. അത് തെറ്റാണ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ചിത്രമാണ് ചെമ്മീൻ. വെള്ളി മെഡൽ നേടിയ ചിത്രം 1954-ൽ പുറത്തിറങ്ങുന്ന നീലക്കുയിലാണ് കേട്ടോ. നീലക്കുയിലാണ് വെള്ളി മെഡൽ നേടിയ ആദ്യ ചിത്രം എന്നിട്ട് 1954-ൽ പുറത്തിറങ്ങിയ നീലക്കുയിലാണ്. ഓക്കെ, നീലക്കുയിലിന്റെ സംവിധാനം ആരെന്ന് കേട്ട് കഴിഞ്ഞാല് രാമു കാര്യാട്ടും പി ഭാസ്കരനും. രാമു കാര്യാട്ടും പി ഭാസ്കരനും ചേർന്നിട്ടാണ് നീലക്കുയിൽ എന്ന സിനിമ എന്ത് ചെയ്തിട്ടുള്ളത്, സംവിധാനം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേ രാമു കാര്യാട്ട് തന്നെയാണ് ചെമ്മീനും സംവിധാനം ചെയ്തിട്ടുള്ളത്. ചെമ്മീനാണ് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം. നീലക്കുയിലാണ് രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ മലയാള ചലച്ചിത്രം നീലക്കുയിലാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആദ്യ ചെയർമാൻ തോപ്പിൽ ഭാസിയാണ്. അത് തെറ്റാണ്. Kerala State Film Development Corporation നമുക്കറിയാം 1975-ല് തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് എന്ന് പറയുന്നത് Kerala State Film Development Corporation. അതിന്റെ ആദ്യ ചെയർമാൻ PRS പിള്ളയാണ്. PRS പിള്ളയാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആദ്യ ചെയർമാൻ PRS പിള്ളയാണ്. നിലവിലെ ചെയർമാൻ K മധു അല്ലേ? നിലവിലെ ചെയർമാൻ K മധു. നമ്മൾ ഷാജി എൻ കരുൺ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി, അദ്ദേഹമായിരുന്നു ചെയർമാൻ. അപ്പൊ അദ്ദേഹത്തിന് ശേഷം ഇപ്പൊ K മധു ആണ് നമ്മുടെ ഏതിന്റെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ. 1975-ല് തിരുവനന്തപുരം ആസ്ഥാനമാക്കിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. PRS പിള്ളയാണ് ആദ്യ ചെയർമാൻ. ഭാർഗവി നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായ കഥയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീല വെളിച്ചം. ശരിയാണ്. ഭാർഗവി നിലയം എന്ന് പറയുന്ന സിനിമ ഒരു നിങ്ങൾ കണ്ടു കാണും, മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ആ സിനിമ. ആ സിനിമയ്ക്ക് ആധാരമായ കഥയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നീല വെളിച്ചം. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ ഡി ആൻസർ ആയിട്ട് വരുന്നു. 1, 4 എന്നിവ മാത്രമാണ് ആൻസർ. ഓക്കെ, ശീതകാല ഒളിമ്പിക്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരങ്ങൾ ഏതെല്ലാം എന്നാണ്. 2026-ലെ ശീതകാല ഒളിമ്പിക്സിന്, 2026-ലെ ശീതകാല ഒളിമ്പിക്സ് നടക്കുന്നത് ഇറ്റലിയിൽ വെച്ചിട്ടാണ്. ഇറ്റലിയിലെ മിലാന്, അതുപോലെ കോർട്ടിനോ ഡി ആംബസോ കേട്ടോ. അപ്പൊ മിലാനും കോർട്ടിനോ ഡി ആംബസോ ഈ രണ്ട് സ്ഥലങ്ങളുടെ പേര് പഠിക്കുക. 2026-ലെ ശീതകാല ഒളിമ്പിക്സ് ഗെയിംസ് നടക്കുന്നത് മിലാൻ, കോർട്ടിനോ ഡി ആംബസോ എന്നീ നഗരങ്ങളിൽ വെച്ചിട്ടാണ്. അപ്പം ഓപ്ഷൻ ബി 1, 4 എന്നിവ മാത്രമാണ് ആൻസർ. 1, 4 എന്നിവ മാത്രമാണ് ആൻസർ കേട്ടോ. 1, 4 എന്നിവ മാത്രമാണ് ആൻസർ ആയിട്ട് വരുന്നത്. മിലാനും കോർട്ടിനോ ഡി ആംബസോയും. ഓക്കെ, ക്ലിയർ ആണേ.
താഴെ തന്നിരിക്കുന്ന രണ്ട് പട്ടികകളിലെ വിവരങ്ങളെ ചേരുംപടി ചേർക്കുക എന്നതാണ്. നല്ല നിലവാരമുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾ ഇതിലാകപ്പാടെ നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഉള്ളത് മീരാബായി ചാനു ആണ്. മീരാബായി ചാനു ഒളിമ്പിക് മെഡൽ ജേതാവ് മീരാബായി ചാനു അല്ലേ? ബാക്കി ആൾക്കാരെയൊക്കെ നിങ്ങൾ അസിമ ചാറ്റർജി പേരൊക്കെ നിങ്ങൾ കേട്ട് കാണും, പക്ഷെ ആരാണ് എന്താണെന്നുള്ള ഒരു ഐഡിയ കിട്ടി കാണത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞുതരാം. ഇത് ആ ഒരു സമയത്ത് വന്നൊരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഇനി ഇതിൽ നിങ്ങൾ മീരാബായി ചാനു മാത്രം ഓർത്തിരിക്കുക. ഒളിമ്പിക്സ് മെഡൽ ജേതാവാണ്, പവർ ലിഫ്റ്റിംഗ് ആണ് അവരുടെ ഈ പറയുന്ന കായിക ഇനം. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. സലിമുഖൻ സംഘ വനിതാ ഫുട്ബോൾ റഫറിയാണ്. ശാന്തിശ്രീ ദുലിപ്പുടി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി JNUവിന്റെ വൈസ് ചാൻസലർ ആണ്. അസിമ ചാറ്റർജി വനിതാ ശാസ്ത്രജ്ഞയാണ്. അസിമ ചാറ്റർജി വനിതാ ചാറ്റർജിയാണ് കേട്ടോ. അപ്പോൾ 1 4 വരും, 1 4 വരും, 2 5 വരും. 1 4 2 5 വരുന്ന ഓപ്ഷൻ 1 4 അല്ലല്ലോ, 1 6 കേട്ടോ. 1 6 1 6, അതുപോലെ തന്നെ 2 5, 1 6 2 5 വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്. ഓക്കെ, ക്ലിയർ ആണ്. പനി പിടിച്ചുള്ളവരെ, പനി എന്ന് പറഞ്ഞാൽ പനിയായിട്ടില്ല, ഈ കഫം, തുമ്മല്, അതിൻ്റെയൊക്കെ പ്രശ്നം എടാ. ഇത് ആ പേരുകളൊക്കെ നോക്കി വെച്ചോ കേട്ടോ. നിങ്ങൾ അറിയണത്തൊക്കെ എഴുതി പഠിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. നമ്മുടെ ഈ വർക്കൗട്ടൊക്കെ മാത്രം കണ്ട് മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ. എനിക്കറിയാം. എന്ന് വെച്ചാൽ നമ്മളെ ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് മറ്റുമൊക്കെ വരുന്ന സമയത്തൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ നമ്പർ തപ്പി പിടിച്ച് എന്നെ കോൺടാക്ട് ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പൊ അവരൊക്കെ വിളിച്ച് പറയുന്ന ആ ഒരു വാക്കുകളാണ് എനിക്ക് വീണ്ടും വീണ്ടും ഈ യൂട്യൂബിൽ ഈ ക്ലാസ് ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ആവണത്. മനസ്സിലായ? ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ ഉള്ളത് ഏത് സമുദ്രത്തിലാണ്? ഇത് പലതവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങളുള്ളത് പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലാണ് ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഈ റിംഗ് ഓഫ് ഫയർ എന്ന് കേട്ടിട്ടുണ്ടോ പിള്ളേരെ? Ring of fire എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പസഫിക് സമുദ്രത്തിൽ തന്നെ കുറേ അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ചോദിക്കും, റിംഗ് ഓഫ് ഫയർ കാണപ്പെടുന്ന സമുദ്രം ഏതെന്ന് ചോദിക്കും. റിംഗ് ഓഫ് ഫയർ കാണപ്പെടുന്ന പസഫിക് സമുദ്രമാണ്. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നതും, എവിടെ തന്നെയാണ്? ഏറ്റവും കൂടുതൽ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നതും പസഫിക് സമുദ്രത്തിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങൾ ഉള്ളതും എവിടെ തന്നെയാണ്? പസഫിക് സമുദ്രത്തിൽ തന്നെയാണ്. ഓക്കെ, ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഇത് നമ്മൾ ഒരുപാട് തവണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ മുമ്പത്തെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. ട്രോപ്പോപാസ് ആണ് അല്ലേ? ട്രോപ്പോപാസ് ആണ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോപാസ് ആണ് കേട്ടോ. ഇത് എല്ലാവർക്കും എഴുതാൻ പറ്റി കാണും.
താഴെ തന്നിരിക്കുന്നവയിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന മുഖ്യ വാതകം ഏതെന്നാണ്. ആഗോളതാപനം, ഗ്ലോബൽ വാർമിംഗ് അറിയാം നമുക്ക്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ആഗോളതാപനത്തിന് കാരണമാകുന്ന മുഖ്യ വാതകം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗസംഖ്യ മാത്രമായിട്ടൊക്കെ ഞാനൊരു വീഡിയോ എന്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യക്ഷനും രണ്ടംഗങ്ങളും, ടോട്ടൽ 3 പേരല്ലേ, ടോട്ടൽ 3 പേരാണ്. അപ്പൊ അധ്യക്ഷനും രണ്ടംഗങ്ങളും, ടോട്ടൽ 3 പേരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. ഓക്കെ, അങ്ങനെയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാനുള്ള ചോദ്യമാണ്, എത്ര പേര് ഇവിടം വരെ വീഡിയോ കാണണമെന്ന് എനിക്കറിയണം. അപ്പൊ ഇവിടം വരെ കണ്ടെത്തിയ ആൾക്കാർ കമന്റ് ചെയ്യേണ്ട കാര്യം ഇതാണ്: കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണ്? കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണ്? എത്ര പേര് ഇവിടം വരെ എത്തിയെന്ന് നമുക്ക് നോക്കാം. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കണം? ഈ ചോദ്യം പലർക്കും പല ഭാഗത്തും കണ്ടിട്ടുണ്ടെങ്കിലും ചിലതിൽ 48 മണിക്കൂർ എന്നൊരു ആൻസർ കാണാൻ ചാൻസ് ഉണ്ട്, ചിലതിന് 36 മണിക്കൂർ എന്ന ആൻസർ കാണാൻ ചാൻസ് ഉണ്ട്, ചില ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഓക്കെ, ഇത് കുറച്ച് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അത്രയും നോക്കിയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ക്വസ്റ്റ്യന്റെ കാര്യം അറിയായിരിക്കും. ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇവിടെ പക്ഷെ ആൻസർ എടുത്തിരിക്കുന്നത് 36 മണിക്കൂറാണ് കേട്ടോ, 36 മണിക്കൂറാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പം നവംബർ മാസം വരുമ്പോഴും നമുക്ക് ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ നവംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി വോട്ടെടുപ്പിന് എത്ര മണിക്കൂർ മുമ്പാണ് ഇത് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കുന്നതെന്ന്. അതായത് നമുക്ക് ഉദാഹരണത്തിന് ഞാനൊരു ഡേറ്റ് വെച്ച് പറഞ്ഞുതരാം, വേടാ ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾക്ക് അത് ആലോചിക്കാൻ മനസ്സിലാവും. ഇപ്പം സെപ്റ്റംബർ 15 അല്ലേ ഇന്ന്, സെപ്റ്റംബർ 18-ാം തീയതി ഒരു ഇലക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, നിയമസഭ ഇലക്ഷനോ അങ്ങനത്തെ എന്തെങ്കിലും ഇലക്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, സെപ്റ്റംബർ 16-ാം തീയതി വൈകുന്നേരം 6 മണിക്കായിരിക്കും കൊട്ടിക്കലാശം. സെപ്റ്റംബർ 16-ാം തീയതി വൈകുന്നേരം 6 മണിക്കായിരിക്കും കൊട്ടിക്കലാശം. പിന്നെ സെപ്റ്റംബർ 17-ന് നിശബ്ദ പ്രചരണവും സെപ്റ്റംബർ 18-നായിരിക്കും വോട്ടെടുപ്പ്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ 36 മണിക്കൂറാണ് വരുന്നത്, 36 മണിക്കൂറാണ് വരുന്നത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ലോ അനുസരിച്ച് 46 മണിക്കൂർ എന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ക്വസ്റ്റ്യൻ ഡിലീഷൻ പോയിട്ടുള്ളത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ 36 മണിക്കൂർ ആൻസർ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വർഷം നടക്കാൻ പോകുന്ന ഇലക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഒരു ബിൽ ധനകാര്യ ബില്ലാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പൊ നമുക്ക് സ്ഥിരമായി ചോദിക്കുന്നത് ഒരു ബിൽ ധനകാര്യ ബില്ലാണോ സാക്ഷ്യപ്പെടുത്തുന്നത് ആരാണ് കുട്ടികൾ? സ്പീക്കറാണ് കേട്ടോ, സ്പീക്കറാണ്. ലോകസഭയിലാണെങ്കിൽ ലോകസഭാ സ്പീക്കർ, നിയമസഭയിലാണെങ്കിൽ നിയമസഭാ സ്പീക്കറാണ് ഒരു ബിൽ ധനകാര്യ ബില്ലാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ഓക്കെ, പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസരിച്ചിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമാണ് Judicial review. ഇവിടെ ജുഡീഷ്യൽ റിവ്യൂ, നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനത്തിന്റെ പേരെന്താ കുട്ടികളെ? ജുഡീഷ്യൽ റിവ്യൂ എന്നാണ്. എന്താണ് ജുഡീഷ്യൽ റിവ്യൂ എന്നാണ്? പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസരിച്ചിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ജുഡീഷ്യൽ റിവ്യൂ. നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ജുഡീഷ്യൽ റിവ്യൂ നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നാണ്. ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതെന്ന് കേട്ടാൽ ആർട്ടിക്കിൾ 13 ആണ്. ആർട്ടിക്കിൾ 13-ലാണ് ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമാണ് ജുഡീഷ്യൽ റിവ്യൂ. അതിനെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 13-ലാണ്. ഇത് നമ്മൾ എവിടെ നിന്ന് കടമെടുത്ത ആശയം എന്ന് കേട്ട് കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് കടമെടുത്ത ആശയമാണ്. ഓക്കെ. വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. ഏതാ കുട്ടികളെ? വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് നിരങ്ങൽ ഘർഷണം മൂലമാണ്. എന്ത് മൂലമാണ് കുട്ടികളെ? നിരങ്ങൽ ഘർഷണം മൂലമാണ് വാഹനങ്ങളിലും യന്ത്രങ്ങളിലുമുള്ള ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് നിരങ്ങൽ ഘർഷണം മൂലമാണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻ വീണ്ടും കയറി വന്ന. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കാവുന്ന രാസവസ്തു ഏതാണ്? ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങളിൽ ഉപയോഗിക്കാവുന്ന രാസവസ്തു ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് ആന്റിസെപ്റ്റിക് ആണ്. ഏതാണ്? ആന്റിസെപ്റ്റിക് ആണ്. ആന്റിസെപ്റ്റിക് ആണ്. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശം ഉപയോഗിക്കുന്ന രാസവസ്തു ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് അത് ആന്റിസെപ്റ്റിക്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കേട്ടോ. കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹം ഏതെന്നാണ്? കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹം ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് അറിയോ? മഗ്നീഷ്യമാണ് കേട്ടോ. മഗ്നീഷ്യം. നമുക്കറിയാം കടൽ ജലത്തില് പ്രധാനപ്പെട്ട രണ്ട് സംയുക്തങ്ങളുണ്ട്. ഒന്ന് എല്ലാവർക്കും അറിയായിരിക്കും, സോഡിയം ക്ലോറൈഡ്. സോഡിയം ക്ലോറൈഡ് നമുക്കറിയാം, കാരണം ഉപ്പുള്ളത് കൊണ്ട് സോഡിയം ക്ലോറൈഡ് പ്രധാന സംയുക്തമാണ് അല്ലേ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ടാമത് സംയുക്തമുണ്ട്. ആ രണ്ടാമത് സംയുക്തം ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് മഗ്നീഷ്യം ക്ലോറൈഡ് കേട്ടോ. Magnesium chloride. അപ്പൊ നമ്മുടെ കടൽ ജലത്തിലെ കാണപ്പെടുന്ന പ്രധാന സംയുക്തങ്ങൾ ഏതൊക്കെയെന്ന് കേട്ടാൽ ഒന്ന് സോഡിയം ക്ലോറൈഡും രണ്ടാമത്തെ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ മഗ്നീഷ്യം ക്ലോറൈഡുമാണ്. കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മഗ്നീഷ്യമാണ്. അപ്പോൾ മഗ്നീഷ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് ചോദ്യം പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഹരിതകമുണ്ടല്ലോ, ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതെന്ന് കേട്ടാൽ നമ്മുടെ ക്ലോറോഫില്ലും, സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന ഹരിതകം, അതിലടങ്ങിയിരിക്കുന്ന ലോഹം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മഗ്നീഷ്യമാണ്. രാസ സൂര്യൻ എന്നറിയപ്പെടുന്നത്, രാസസൂര്യൻ എന്നറിയപ്പെടുന്നതും ഏതാ കുട്ടികളെ? മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നതും ഏതാ കുട്ടികളെ? മഗ്നീഷ്യമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യമാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ മറക്കണ്ട, കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോഹം മഗ്നീഷ്യമാണ്. കടൽ ജലത്തിൽ കൂടുതലായി കാണപ്പെടുന്നത് സോഡിയം ക്ലോറൈഡും മഗ്നീഷ്യം ക്ലോറൈഡുമാണ്. ഓക്കെ, വർക്കൗട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ മാർക്ക് എല്ലാവരും കമന്റ് ചെയ്തിട്ടേ പോവാവൂ. ഓക്കെ, പിന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ചെയ്യണം. ഓക്കെ, സോ നമുക്ക് വീണ്ടും നല്ല ഫയറായിട്ട് മുന്നോട്ട് പോകണം. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് പഠിക്കണമെങ്കിൽ ആ കോഴ്സുകളൊന്ന് പരിശോധിക്കുക. പിന്നെ രണ്ട് കോഴ്സുകൾ എക്സ്ക്ലൂസീവായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരു കറണ്ട് അഫയേഴ്സിന് മാത്രമായിട്ടൊരു കോഴ്സും പിന്നെ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് വിത്ത് എക്സ്പ്ലനേഷൻ അതിനൊരു കോഴ്സ്. ഓക്കെ, അത് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിനായിരിക്കും. നമ്മൾ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന രണ്ട് കോഴ്സുകളായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ പറയാൻ മറക്കണ്ട, SCERT ക്ലാസ്സിൽ ഞാൻ നേരത്തെ ആ ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്യും കേട്ടോ. ഓക്കെ.